Hello, welcome to Sahazra YouTube channel. അപ്പം ഇന്നൊരു വളരെ കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ തന്നെ ബാലൻസ് വീഡിയോ ആണിത്. അതായത് മറ്റേ വീഡിയോയിൽ നമ്മൾ ഭയങ്കര ലെങ്ത് ആവേണ്ട വെച്ചിട്ട് ഭയങ്കര ചെറിയ വീഡിയോ കേട്ടോ. അപ്പം ബീഡ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. ഫുള്ള് നമ്മൾ ക്രിസ്മസിൻ്റെ തീമിലാണ് വന്നിട്ടുള്ളത്. അതായത് വൈറ്റ്, ഗ്രീൻ, റെഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതിന് മുന്നേ ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. Hello, welcome to Sahazra YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എക്സ്മസിൻ്റെ കുറച്ച് ഐറ്റംസ്, അതിൻ്റെ പാർട്ട് 2 ആണ്. അതായത് ഭയങ്കര ചെറിയ വീഡിയോ ആണിത്. ലെങ്ത്ത് മറ്റേതിൽ കൂട്ടണ്ട വെച്ചിട്ടാണ് ഞാനിത് രണ്ട് പാർട്ടായിട്ട് എടുക്കുന്നത്. ഓക്കെ, ഇത് വന്നിട്ടുള്ളത് നമ്മൾ മൊത്തം ബീഡ്സുകളാണ്. അതായത് ക്രിസ്മസിൻ്റെ തീമിൽ വരുന്ന റെഡ്, വൈറ്റ്, ഗ്രീൻ ഈ കോമ്പിനേഷനിൽ വരുന്ന ബീഡ്സുകളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഈ ഒരു പെറ്റൽസിൻ്റെ എന്താണ് നമ്മുടെ ഈ ഒരു ടൈപ്പ് പെറ്റൽസാണിത്. കാണാമെന്ന് വിചാരിക്കുന്ന ഒരു മിനിറ്റ്. ഇതാ, ഓക്കെ, ഇത് പെറ്റൽസാണ് വരുന്നത്. പെറ്റൽസിൻ്റെ ഷേപ്പിൽ വരുന്ന ടൈപ്പാണിത്. ഇതിന് ഹോളുണ്ട് കേട്ടോ. അതാ സൂം ചെയ്ത് വരാം. ഹോളുണ്ട്. ഇത് നിങ്ങൾക്ക് എന്താ പറയുക, പല ഇതിന് വേണ്ടിയിട്ട് ചെയ്യുക. അതായത് ഇത് വെച്ചിട്ട് ടിയാര ചെയ്യുക. എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് ഇതെന്താ സംഭവം, അല്ലെങ്കിൽ എന്താ പറയുക ഇതുകൊണ്ട് എന്താ ചെയ്യുക. ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്യാം. മേക്കിംഗ് വീഡിയോ കുറേ ചെയ്യാനുണ്ട്. അത് ചെയ്യാൻ പറ്റാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് എൻ്റെ ട്രൈപോഡിന് ആ ഒരു മൊബൈൽ ഹോൾഡർ വെക്കുന്ന ആ ഒരു ഹോൾഡറില്ലേ, അത് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഒറ്റ കൈ കൊണ്ടാണ് ഞാനിപ്പം എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഷൂട്ട് എടുക്കുന്നത്. അപ്പം മറ്റേതാകുമ്പോൾ ഒരു കയ്യിൽ വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതൊന്ന് റെഡിയായിട്ട് മേക്കിംഗ് വീഡിയോ ഇടാമെന്ന് വെച്ചിട്ടാണ്. മാക്സിമം ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ മേക്കിംഗ് വീഡിയോ ചെയ്യുക. ഓക്കെ, ഒരു കൈ വെച്ചിട്ടാണെങ്കിൽ ഞാൻ ചെയ്യുക. നിങ്ങൾ കുറേ പേര് ഞാൻ കാണുന്നുണ്ട് കമൻറ്റ് പല ഇതിലും മേക്കിംഗ് വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കാണായിട്ടല്ല, എൻ്റെ ഇങ്ങനെ ആയതിനെ കൊണ്ടാണ്. എന്നാലും ഞാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പം ഇത് വന്നിട്ട് ഇത് എന്താ പറയുക, നമ്മൾ ഓക്കെ, അത് പോസ്റ്റായി പോയതാണ്. ഇത് വന്നിട്ട് നമ്മുടെ മിക്സഡ് കളേഴ്സാണ് ഇത്. ഓക്കെ, അത് വീഡിയോ പോസ്റ്റായി പോണതാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ടിയാര ചെയ്യുക, വയർ ബോൾ ചെയ്യുക, സാറ്റിൻ ബോളോ അങ്ങനെ ഏത് ബോൾ വേണമെങ്കിലും ചെയ്യുക. ഇതിനെക്കൊണ്ട് നിങ്ങൾക്ക് അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്യുക, എല്ലാത്തിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഹെയർ ബോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കാണിക്കാം. ഇത് നമ്മുടെ സാറ്റിൻ പോലെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചൊട്ടിച്ചെന്നേ ഉള്ളൂ. നിങ്ങളിത് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് ചെയ്യണം. അതായത് അടിയിൽ ക്യാൻവാസോ അല്ലെങ്കിൽ ഫെൽറ്റോ വെച്ചിട്ട് ചെയ്യണം. അപ്പം ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. വേണമെന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ഒരു കമൻറ്റ് ഇട്ടാൽ മതി, ഈ വീഡിയോയിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഞാനൊന്നും വെച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഇത് വെച്ചിട്ട് എന്താ ചെയ്യാന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് എന്നുള്ളത് ഒന്ന് ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചതാണ്. ഓക്കെ, ഇതിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഫോം ഫ്ലവർ വേണമെങ്കിൽ വെച്ച് കൊടുക്കുക. ഇനി അതല്ല അപ്പം വേറെ ടൈപ്പുകളാണെങ്കിലൊക്കെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇതിലിപ്പോൾ നമ്മളൊരു റെഡ് കളർ ഒരു ഫ്ലവർ വെച്ചില്ല, അതൊക്കെ ഇതിൽ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാം കേട്ടോ. ഞാൻ വെച്ചിട്ടില്ല, അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഇതിപ്പം സെൻറ്ററിൽ ഞാൻ 4 പെറ്റൽസും സെൻറ്ററിൽ ഒരു 3ഉം അങ്ങനെ വെച്ചിട്ടൊരു ഫ്ലവറാക്കി. ഇതൊക്കെ 3 പെറ്റൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതൊക്കെ നല്ല ഭംഗിയാണ് കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് കൊടുത്താൽ. ഇതിനെ കൊണ്ട് നമുക്ക് അലിഗേറ്ററോ ടിക്ടിക്കോ എന്ത് വേണമെങ്കിലും ഈ ഒരു ഐറ്റം വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ വേറെ വീഡിയോയിലാണ് പറയുക. അതായത് നിങ്ങൾക്ക് ഓഫറായിട്ടൊക്കെ നമ്മൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത് നമ്മൾ ഗ്രാമായിട്ടാണ് കൊടുക്കുക. 10 ഗ്രാം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ 10 ഗ്രാം എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു എമൗണ്ട് ഉണ്ട്. അതായത് ഇത്രയൊക്കെ ഏകദേശം ഇത്രയും ഇതിലും കുറച്ചുകൂടിയൊക്കെ ഉണ്ടാവും. 10 ഗ്രാം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്ര തന്നെ, ഇതിലും ഒരു 2-3 എണ്ണം കൂടി അങ്ങനെ ആയിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഏതാ 10 ഗ്രാം എന്ന് പറഞ്ഞാൽ ഞാനൊരു അപ്രോക്സിമേറ്റ്ലി ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം അത് ക്ലിയർ ആയല്ലോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ഗ്ലാസ് ബീഡ് തന്നെ. ഒരു മിനിറ്റ്, ഇതാ ഇതിൻ്റെ വൈറ്റ് ആണ്, ഗ്ലാസ് അല്ല കേട്ടോ, ഇത് ക്രാക്കിളാണ്. അതിൽ ചെറിയ ക്രാക്കിൾസ് ഉണ്ട്, കാണാമെന്ന് വിചാരിക്കുന്നത്. ഇത് ക്രാക്കിളാണ് വന്നിട്ടുള്ളത്. White, green and red. Okay, 3 shades. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ക്രാക്കിളിൻ്റെ തന്നെ മിക്സഡ് ആണ് വന്നിട്ടുള്ളത്, മിക്സഡ് കളർ. ഓക്കെ, ഇതൊക്കെ ഗ്രാമാണ് വരിക. അതൊക്കെ നമ്മൾ റേറ്റ് നിങ്ങൾക്ക് പറയാം. നിങ്ങൾ വേണ്ടവർ നമ്മൾക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇതിന് നമ്മൾ ഓഫറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത് നമ്മളെ ഈ ഒരു ഉള്ളിൽ വെള്ള കളർ വരുന്ന ഒരു ടൈപ്പില്ലേ, അതായത് ഇത് അതിൻ്റെ സ്ക്വയറാണ്, റൗണ്ടാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ സ്ക്വയർ ഉണ്ട് കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ളത് റൗണ്ടാണ് എടുത്തിട്ടുള്ളത്. അതായത് ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ പോർഷനിൽ വൈറ്റ് കളറാണ് വരുന്നത്. ഓക്കെ, ഇത് അതിൻ്റെ റെഡും പിന്നെ ഉള്ളത് പ്യുവർ വൈറ്റും. ഇതൊക്കെ വെച്ചാൽ ഹെയർ ബാൻഡും മാലയൊക്കെ ചെയ്താൽ നല്ല അടിപൊളിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പം ഇത്രയാണ് ബീഡ്സിൽ ക്രിസ്മസിൻ്റെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വരിക, ക്രിസ്മസ് ആവാനായിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ കുറച്ച് ഐറ്റംസുകൾ ഇട്ടിട്ടുണ്ടെങ്കിലും ആ വീഡിയോ കാണാത്തവർ അതും കൂടി ഒന്ന് കാണുക. ഓക്കെ, അപ്പം എന്താ പറയുക, പിന്നെ ഞാനിതിലൊരു ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചിട്ടുള്ളേ, അതായത് ടിക് ടിക്കിൽ ചെയ്തിട്ടുള്ള, അതായത് ഇതിപ്പോൾ ഫോം ഫ്ലവർ ആണ്. ഇതിൻ്റെ ഇവിടെ ഞാൻ ഇതാ 3 പെറ്റൽസ് ഈ ഒരു സംഭവമില്ലേ, നമ്മൾ ഈ ഒരു പെറ്റലിൻ്റെ ഇത് വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഈ ഒരു ഫോം ഫ്ലവർ കൊടുത്താണ്. ഇത് വലിയ സൈസ് ഫോം ഫ്ലവർ വലിയ ടൈപ്പ് ടിക് ടിക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ചെറിയ സൈസ് വരുന്നുണ്ട്, അതായത് നെറ്റ് ഫോം ഫ്ലവർ വരുന്നുണ്ട്. അതും ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി കാണാം. അതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയെന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ എന്തൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് ചെയ്തെന്നുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിങ്ങോട്ട് എടുത്ത് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതാ ഇതേപോലെ. ഓക്കെ, ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടായിട്ട് ഞാൻ ചെയ്തതാണ്. ഇതിപ്പം ഇതിൽ ഫോം ഫ്ലവർ വെച്ചതെന്നേ ഉള്ളൂ. ഓക്കെ, ഇനി ഇതല്ല, എന്താ പറയുക, നിങ്ങൾക്ക് മറ്റേ ചെറിയ ഫോം ഫ്ലവർ ആണ് വെക്കണ്ടെങ്കിൽ അതും വെക്കട്ടോ. നമ്മളിപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാലോ എന്നുള്ള ബേസിലൊന്ന് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അത് വീഡിയോ കട്ടായതാട്ടോ. ഇതിപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്, ഇതാ ഇങ്ങനെ ഉണ്ടാവും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. കുട്ടി വീഡിയോ ആണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. Thank you.